കൊല്ലം തേവലക്കര സ്കൂളിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ പാർട്ടി മാനേജ്മെന്റിന്റെ സ്കൂൾ അല്ലെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. സർക്കാർ നടപടി സ്വീകരിച്ചു വരികയാണ്, പാർട്ടിക്ക് സ്കൂളില്ല. സംഭവത്തിൽ അനാവശ്യ രാഷ്ട്രീയം കാണേണ്ടതില്ലെന്നും MV Govindan തിരുവനന്തപുരത്ത് പറഞ്ഞു.
അതീവ ദുഃഖകരമായ ഒരു സംഭവമാണ് എട്ടാം തരം വിദ്യാർത്ഥിയായ മിഥുൻ്റെ മരണം. അത് സംബന്ധിച്ച് ആവശ്യമായ പരിശോധനയും നിലപാട് സ്വീകരിച്ചു പോകുന്നതാണ് ഗവൺമെൻറ്റിൻ്റെ നിലപാട്. ഞങ്ങളതിനോട് പൂർണ്ണമായിട്ട് യോജിക്കുകയാണ്.
അല്ല, പക്ഷേ ഈ അവര് പാർട്ടി ഭരിക്കുന്ന സ്കൂൾ മാനേജ്മെന്റ്,
പാർട്ടി ഭരിച്ചാലും പാർട്ടി ഭരിച്ചില്ല, പാർട്ടിക്ക് ഭരിക്കാനുള്ള സ്കൂളൊന്നുമില്ല അവിടെ.
അല്ല, പാർട്ടി മാനേജ്മെന്റ്
അതായത് ജനകീയ സമിതിയാണ്. വെറുതെ ആവശ്യമില്ലാതെ രാഷ്ട്രീയത്തിലേക്ക് കടത്താൻ വേണ്ടി ശ്രമിക്കുകയാണ് മാത്രമേ ഉള്ളൂ. അതൊരു ജനകീയ സമിതിയാണ്. ആ ജനകീയ സമിതിയിൽ പാർട്ടിക്കാരുൾപ്പെടെ എല്ലാവരും ഉണ്ട്.
സെക്രട്ടറി മാനേജർ,
അതാ പറഞ്ഞതും, പാർട്ടിക്കാരുൾപ്പെടെ എല്ലാവരും ഉണ്ട്.
അപ്പൊ ആൾക്കാർ പാർട്ടിയിൽ ഇടപെടൽ നടത്തും.
എന്തിനാണ് പാർട്ടി ഇടപെടുന്നത്?
അപ്പൊ അതിനകത്ത് വീഴ്ച.
അവിടെ ശരിയായ രീതിയിൽ നിലപാട് സ്വീകരിക്കും. വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ തിരുത്തി ആവശ്യമായി മുമ്പോട്ടേക്ക് പോകാൻ വേണം. അതിന് ഞങ്ങൾക്ക് തർക്കമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ല, അതീവ ദുഃഖകരമായൊരു സംഭവമല്ലേ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുട്ടി ഇതുപോലെ ദാരുണമായി മരിക്കുന്നു എന്നുള്ളത് വലിയ പ്രയാസം തന്നെയാണ് എല്ലാവർക്കും ഉള്ളത്. പക്ഷേ അതൊക്കെ ഒരു രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഗൗരവമുള്ള പ്രശ്നം. പലപ്പോഴും പല രീതിയിലും അപകടങ്ങൾ ഉണ്ടാവാറുണ്ട്, പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അതൊക്കെ ചൂണ്ടിക്കാണിച്ച് തിരുത്താൻ ആവശ്യമായ നിലപാട് സ്വീകരിക്കലാണ്, വേറെ ഒന്നും ചെയ്യാൻ സാധിക്കില്ലല്ലോ. അപ്പോൾ അതിന് പകരം ഉടനെ തന്നെ അതിനൊരു കലാപ രീതിയിലേക്ക് മാറ്റാനുള്ള ശ്രമമാണ് പ്രതിപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്നത്. 2026 മെയ് വരെ തുടരും.
കൂടുതൽ വിവരങ്ങളുമായി അഖിൽ പാലോട്ടുമടം ചേരുകയാണ്. അഖിൽ, വലിയ ജനകീയ പ്രതിഷേധമാണ്, ജനരോഷമാണ് ഈ ഒരു വിഷയത്തിൽ ഉയർന്നിരിക്കുന്നത്. വീഴ്ച മന്ത്രിമാരടക്കം സമ്മതിക്കുന്ന ഒരു സാഹചര്യം, CPM നിയന്ത്രണത്തിലുള്ള അഖിൽ, ഇവിടെ വലിയ ജനരോഷം ഉയരുമ്പോഴും CPM നിയന്ത്രണത്തിലുള്ള മാനേജ്മെന്റാണ് ഈ സ്കൂൾ നിയന്ത്രിക്കുന്നതെന്ന് നാട്ടുകാർ തന്നെ സാക്ഷ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഒരു മുഖം രക്ഷിക്കാനുള്ള നീക്കം, ഒരു ഉത്തരവാദിത്തത്തിൽ നിന്നും കൈയൊഴിയുന്ന ഒരു നീക്കമാണ് CPM സംസ്ഥാന സെക്രട്ടറിയുടെ ഭാഗത്തിനുമുണ്ടായതല്ലേ?
KP, സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയിൽ, അതായത് ഏറ്റവും അവസാനം ഇപ്പോൾ ഒരു ആശുപത്രിയുടെ കെട്ടിടം ഇടിഞ്ഞു വീഴുന്ന ഒരു വീട്ടമ്മ മരിച്ചതിൻ്റെ ആ ക്ഷീണത്തിൽ നിന്നും സർക്കാരോ അല്ലെങ്കിൽ പാർട്ടിയും ഒന്ന് കരകയറി വരുന്നതിനിടയിലാണ് ഇപ്പോൾ കൊല്ലത്ത് ഒരു സ്കൂൾ കുട്ടിക്കും സ്കൂളിൻ്റെ മുകളിലൂടെയുള്ള വൈദ്യുതി കമ്പിൽ നിന്നും ഷോക്കേറ്റ് ദാരുണമായ ഒരു അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. ഇതിൽ മന്ത്രിമാരൊക്കെ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുകയും കുറച്ചാൾക്കാർ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്ത് എങ്കിൽ പോലും അവിടുത്തെ പ്രാദേശികമായ ആൾക്കാരെല്ലാവരും തന്നെ വ്യക്തമാക്കുന്നത് CPM-ന്റെ നിയന്ത്രണത്തിലുള്ള ഒരു മാനേജ്മെൻറ്റ് ഭരണം നടത്തുന്ന ഒരു സ്കൂളാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ എല്ലാ നിയമങ്ങളും കാറ്റിപ്പറത്തിക്കൊണ്ടുള്ള ചില നിർമ്മാണ പ്രവർത്തനങ്ങളും അവിടെ നടത്തി. നമ്മൾ ആ ദൃശ്യങ്ങൾ തന്നെ അതിൽ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഇലക്ട്രിക് കമ്പി പോകുന്നതിൻ്റെ തൊട്ടരികിലൂടെയാണ് ഒരു ബിൽഡിങ്ങിൻ്റെ ഷീറ്റ് പ്രവർത്തിക്കുന്നത്. അങ്ങനെ എങ്ങനെയാണ് അതിന് ഫിറ്റ്നസ് കിട്ടിയത്, എങ്ങനെയാണ് നിർമ്മാണത്തിന് അനുമതി കിട്ടിയത് എന്നൊക്കെയുള്ള വലിയ ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ ആ കോർപ്പറേഷൻ്റെ ഒക്കെ തന്നെ എങ്ങനെയാണ് അനുമതി കിട്ടിയെന്നുള്ള വലിയ ചോദ്യങ്ങൾ ഇപ്പോഴും അവശേഷിക്കുന്നതിനിടയിലാണ് അത്തരത്തിലുണ്ടായ ഒരു സംഭവത്തെ പൂർണ്ണമായും പാർട്ടി സെക്രട്ടറി തള്ളിക്കളയുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നത്. പാർട്ടിക്ക് സ്കൂളൊന്നുമില്ല, അതൊരു ജനകീയ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഒരു സ്കൂളാണ്, അല്ലാതെ പാർട്ടി ഒരു സ്കൂളും നടത്തുന്നില്ല എന്ന ഒറ്റ വാക്കിൽ പറഞ്ഞുകൊണ്ട് തന്നെ അതിനെ പൂർണ്ണമായും അതിൽ നിന്നും തടിയൂരാനാണ് ഇപ്പോൾ CPM ശ്രമിക്കുന്നത്. അതിന് എല്ലാ തുടക്കവും CPMന്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ മുൻകൈയെടുത്ത് ഇപ്പോൾ അതിന് നേതൃത്വം നൽകുന്ന കാഴ്ചയാണ് നമ്മൾ ആ പത്രസമ്മേളനത്തിൽ കാണുകയും ചെയ്തത്. ആ കുട്ടിയുടെ മരണം അതീവ ദുഃഖകരമാണ്, അതിൽ സങ്കടം പ്രകടിപ്പിക്കുന്നു. വീഴ്ചകൾ സംഭവിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം തിരുത്തി മുന്നോട്ട് പോകണമെന്ന പതിവ് പല്ലവിക്കൊപ്പമാണ് ആ സ്കൂളിന്റെ മാനേജ്മെന്റിനെ പൂർണ്ണമായും തള്ളാൻ പാർട്ടി ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. KP,
Akhil പറഞ്ഞതുപോലെ തന്നെയാണ്. അതായത് ഈ മാനേജ്മെന്റിനെ പൂർണ്ണമായും തള്ളിക്കൊണ്ട്, അല്ലെങ്കിൽ നാട്ടുകാരിൽ എല്ലാവരുമുണ്ട്, CPM പ്രവർത്തകരുണ്ട്, മറ്റ് പാർട്ടി അനുഭാവികളും ആ ഒരു ജനകീയ മാനേജ്മെന്റിൽ ഉണ്ട് എന്ന് സ്ഥാപിച്ചെടുക്കാനുള്ള ഒരു നീക്കം. പക്ഷെ നാട്ടുകാർ പറയുന്നത് ഒരേ സ്വരത്തിൽ അത് തന്നെയാണ്. അതായത് ഇത് CPMന്റെ നിയന്ത്രണത്തിലുള്ള ഒരു മാനേജ്മെന്റാണ്, CPM party സ്കൂളല്ല, പക്ഷേ CPM പ്രവർത്തകരാണ്, CPM പ്രവർത്തകർ നിയന്ത്രിക്കുന്ന ആ മാനേജ്മെന്റ് നിയന്ത്രിക്കുന്ന മാനേജ്മെന്റിന്റെ കീഴിലുള്ള സ്കൂളാണ്. പക്ഷേ ഒരു തെറ്റിദ്ധാരണ പരത്തുന്ന ഒരു സമീപനമാണ് CPM സംസ്ഥാന സെക്രട്ടറി ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്, അല്ലേ?
പാർട്ടിയുടെ നിയന്ത്രണത്തിൽ സ്കൂളുകളില്ല എന്ന് പറയുന്നത് ചിലപ്പോൾ കാര്യമായിരിക്കും. പക്ഷേ പാർട്ടി നേതാവാണ് അതിന് ചുക്കാൻ പിടിക്കുന്നതെന്നതാണ് ഒരു യാഥാർത്ഥ്യമായി നിൽക്കുന്നത്. പാർട്ടി നേരിട്ട് നടത്തുന്ന സ്കൂളല്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ലാതെ നമുക്ക് പറയാനും സാധിക്കും. എന്തായാലും CPM സംസ്ഥാന സെക്രട്ടറി ഇപ്പോൾ ആ തരത്തിലുള്ള ഒരു പ്രതികരണം തന്നെയാണ് നടത്തുന്നത്. പാർട്ടിയുടെ സ്കൂളല്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കി പറയുന്നുണ്ട്. എന്നാൽ പാർട്ടിയുടെ അനുഭാവികൾ, പാർട്ടിയും മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെ ആൾക്കാരുമെല്ലാം ചേരുന്ന ഒരു ജനകീയ മുന്നണിയാണ് അത്തരത്തിൽ ആ സ്കൂളിന് നിയന്ത്രണം നൽകുന്നത് എന്ന ഒരു ന്യായീകരണമാണ് ഇപ്പോൾ ഈ പാർട്ടി സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. എന്തായാലും അത് വരും ദിവസങ്ങളിൽ അതിൻ്റെ എത്രമാത്രമാണ് അതിൻ്റെ ഒരു നിജസ്ഥിതി എന്ന് നമുക്ക് വരും മണിക്കൂറുകളിൽ തന്നെ അറിയാൻ സാധിക്കും. KP,
Akhil, ഒപ്പം തന്നെ ഈ വിദ്യാഭ്യാസ മന്ത്രിയായി കഴിഞ്ഞാലും വൈദ്യുതി മന്ത്രിയായി കഴിഞ്ഞാലും വീഴ്ചകൾ സംഭവിച്ചു കഴിഞ്ഞോ, കുറ്റക്കാർക്കെതിരെ, കുറ്റക്കാരുടെ അനാസ്ഥ, ഇത്തരത്തിലുള്ള അനാസ്ഥയാണ് ഇത്തരത്തിലുള്ള ദാരുണമായ സംഭവത്തിലേക്ക് നയിച്ചത് എന്ന രീതിയിലുള്ള ഒരു കുറ്റസമ്മതം തന്നെയാണ് നടത്തിയിരിക്കുന്നത്. ഇവിടെ ഈ ഫിറ്റ്നസ്, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഫിറ്റ്നസ് നൽകിയതിലടക്കം രാഷ്ട്രീയ ഇടപെടൽ ഉണ്ട് എന്ന രീതിയിലുള്ള വിമർശനമാണ് നാട്ടുകാരുടെ ഭാഗത്തിനുമുണ്ടായിരുന്നത്. നാട്ടുകാർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങളുടെ വീട്ടിലേക്ക് അല്ലെങ്കിൽ ഞങ്ങളുടെ സ്ഥാപനത്തിലേക്കാണ് ഇത്തരത്തിൽ ഒരു നടപടികൾക്ക് വേണ്ടി ആഴ്ചകളോളം മാസങ്ങളോളം ഓഫീസുകളുടെ പടികൾ കയറിയിറങ്ങേണ്ട ഒരവസ്ഥ വരും. പക്ഷേ ഇവിടെ ചോദിക്കാനും പറയാനും ആരുമില്ല. CPMന്റെ മാനേജ്മെന്റാണ്, അവർക്ക് എന്തും നടത്താം. അത്തരത്തിലുള്ള ഒരു നിലയിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ ഈ കുറ്റക്കാർക്കെതിരെ, അനാസ്ഥ നടത്തി കാണിച്ചവർക്കെതിരെ ഒരു നടപടി അതുണ്ടാകും എന്നുള്ള സൂചനയെങ്കിലും അദ്ദേഹത്തിന്റെ ഭാഗത്തിനും ഉണ്ടാകുന്നുണ്ടോ?
KP സൂചിപ്പിച്ചതുപോലെയാണ് ഇതിൽ കുറ്റക്കാർക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന് രണ്ട് മന്ത്രിമാരും, ഇതിൻ്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും അതുപോലെ തന്നെ KSEBയുടെയും അതായത് വൈദ്യുതി മന്ത്രിയും എല്ലാം തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. കുട്ടി മരിച്ച സംഭവത്തിൽ രണ്ട് മന്ത്രിക്കുട്ടിമാരും, ഒന്ന് ശിവൻകുട്ടിയും ഒന്ന് കൃഷ്ണൻകുട്ടിയുമാണ്, രണ്ട് മന്ത്രിമാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പരിശോധിക്കുമെന്നുള്ള പതിവ് പല്ലവി എന്തായാലും നടത്തിയിട്ടുണ്ട്. എന്തായാലും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഒന്ന് തന്നെയാണ്. കാരണം കേരളത്തിലെ പൊതുവിദ്യാഭ്യാസം വലിയ മികവാണ് എന്ന് അവകാശപ്പെടുന്നതിനിടയിലാണ് സ്കൂൾ കെട്ടിടത്തിൽ നിന്ന് തന്നെ ഒരു ഷോക്കേറ്റ് ഒരു കുട്ടിക്ക് മരണം സംഭവിക്കുക എന്ന് പറയുന്നത്. പക്ഷേ അത് CPM നിയന്ത്രണത്തിലുള്ള ഒരു സ്ഥാപനത്തിൽ നിന്ന് എന്നതാണ് ഏറെ ശ്രദ്ധേയമായ ഒരു കാര്യവും കൂടി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. KP.
Yes, sir തന്നെയാണ്. കൊല്ലം തേവലക്കര സ്കൂളിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ തലയൂരാനാണ് CPMന്റെ ശ്രമം. പാർട്ടി മാനേജ്മെന്റ് സ്കൂൾ അല്ലെന്ന് സ്ഥാപിച്ചെടുക്കാൻ തന്നെയാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അഖിൽ പാലോട്ടുമഠമാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.